السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ രക്ഷിതാവിനെ അറിയുവാനും അവന് ഇബാദത്ത് ചെയ്യുവാനും വേണ്ടിയിട്ടാണ്. ആ ആരാധനകൾ നാം നമ്മൾക്ക് മരണം വന്നെത്തുന്നതുവരേക്ക് നിലനിർത്തുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ്. പരിശുദ്ധമായ ഖുർആനിലെ 15-ാമത്തെ അധ്യായത്തിലെ 99-ാമത്തെ ആയത്തിൽ പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു നമ്മളോട് ഇപ്രകാരം കൽപ്പിക്കുന്നുണ്ട്: വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ഉറപ്പായ ആ കാര്യം, അഥവാ മരണമെന്ന ആ സത്യം, അത് നിനക്ക് വന്നെത്തുന്നത് വരെ നീ നിന്റെ രക്ഷിതാവിന് ഇബാദത്ത് ചെയ്യുക എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. അപ്പൊ മരണം വരെയും അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ ആയത്ത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനപ്പുറം ചെയ്യുന്ന കർമ്മങ്ങൾ സ്ഥിരമാകുന്നതിനാണ് നാം ഏറെ പ്രാധാന്യം കൊടുക്കേണ്ടത്. അഥവാ പ്രവർത്തനങ്ങൾ ഒരൽപ്പം കുറഞ്ഞു പോയാലും അത് നിലയ്ക്കാതെ സ്ഥിരമായി നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുവാനും അത് നിർവഹിക്കുവാനും നാം ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണാം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുഇല അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ് ഖാല അദ്വമുഹു വഇൻ ഖല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന് ഏറ്റവും പ്രിയമുള്ള ഏറ്റവും ഇഷ്ടമുള്ള പ്രവർത്തനം ഏതാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: എത്ര കുറവാണെങ്കിലും സ്ഥിരമായി നിർവഹിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്. മഹാനായ അൽഖമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു സംഭവത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. മഹാനവർകൾ പറയുകയാണ്, ഞാൻ ഒരിക്കൽ നമ്മളുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, ഫഖുൽതു യാ ഉമ്മൽ മുഅ്മിനീൻ കൈഫ കാന അമലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ കാന യഖുസ്സു ശൈഅൻ മിനൽ അയ്യാമി ഖാലത് ലാ കാന അമലുഹു ദീമ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ നമ്മളുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചത്. ഞാൻ ചോദിച്ചു, എങ്ങനെയായിരുന്നു നബിയുടെ പ്രവർത്തനങ്ങൾ? അപ്പോ നമ്മളുടെ ഉമ്മ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, അവിടുത്തെ പ്രവർത്തനങ്ങൾ സ്ഥിരമായി ഉള്ളതായിരുന്നു. അഥവാ തൽക്കാലം കുറച്ചു ദിവസം ചെയ്യുകയും പിന്നെ ചെയ്യാതിരിക്കുകയും തോന്നുമ്പോൾ ചെയ്യുകയും പിന്നീട് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയല്ല. മറിച്ച് സുന്നത്ത് നമസ്കരിക്കുന്ന ആള് ആ സുന്നത്ത് നമസ്കാരം കൃത്യമായി നിലനിർത്തും. ദിക്ർ ചെയ്യുന്ന ആള് ആ ദിക്ർ കൃത്യമായ നിലയിൽ നിലനിർത്തും. ഖുർആൻ ഓതുന്ന ആള് അത് കൃത്യമായി നിലനിർത്തും. ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന ആള് അത് കൃത്യമായ നിലയിൽ നിലനിർത്തും. ആ നിലയിലുള്ള പ്രവർത്തന ശൈലിയായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമ്മുടെ ഉമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിന്റെ റസൂല് മാതൃകയാണല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായും നമ്മളുടെ അമലുകൾ, നമ്മളുടെ പ്രവർത്തനങ്ങൾ ആ നിലയിൽ ആയിത്തീരേണ്ടതുണ്ട്. പതിവായി അനുഷ്ഠിക്കാൻ സാധിക്കുന്ന നമസ്കാരം നിർവഹിക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത്. അത് കുറച്ചാണെങ്കിലും നബി ഒരു കാര്യം തുടങ്ങി വെച്ചാൽ, ഒരു നമസ്കാരം അത് തുടങ്ങി വെച്ചാൽ അത് തന്റെ ജീവിതത്തിൽ പതിവാക്കുകയും നിലനിർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ല ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: ഒരു സമൂഹം സൽക്കർമ്മങ്ങളിൽ സ്ഥിരത കൈവരിക്കാൻ വൈമനസ്യം കാണിക്കുകയാണ്. എന്നാൽ അള്ളാഹു തന്നെയാണ് സത്യം. കേവലം ഏതെങ്കിലും ഒരു മാസങ്ങളിലോ അല്ലെങ്കിൽ വർഷങ്ങളിലോ മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ യഥാർത്ഥ വിശ്വാസികളല്ല. അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നുമ്പോൾ കുറച്ച് പ്രവർത്തിച്ചു, പിന്നെ അങ്ങോട്ട് നിർത്തി, അത് ഈമാൻ കൊണ്ടല്ല, മറിച്ച് അവർ യഥാർത്ഥ വിശ്വാസികളുമായി തീരുകയില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹു തന്നെയാണ് സത്യം. ഒരു വിശ്വാസിയുടെ പ്രവർത്തനങ്ങൾക്കുള്ള അവധിയായി അള്ളാഹു നിശ്ചയിച്ചത് അവന്റെ മരണം മാത്രമാണ്. അപ്പോൾ മരിക്കുന്ന സന്ദർഭത്തിൽ നാം പ്രവർത്തനങ്ങളുടെ ആ വിയർപ്പ് പൊടിയുന്ന അവസ്ഥയിൽ നമുക്ക് നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയുമ്പോൾ മാത്രമാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള പ്രവൃത്തിയായി തീരുന്നത് എന്ന് നാം തിരിച്ചറിയണം. മഹാനായ ഇമാം മാലിക് ബിൻ ദീനാർ റഹിമഹുല്ല പറയുകയുണ്ടായി, നല്ല വാക്കുകളിലും സൽപ്രവർത്തികളിലും സ്ഥിരത കൈവരിക്കുന്നവനോട് അള്ളാഹു കരുണ കാണിക്കട്ടെ എന്ന്. അഥവാ അങ്ങനെയുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ റഹ്മത്തിന്, അവന്റെ കാരുണ്യത്തിന് അർഹനായി തീരുന്നത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അല്ലയോ അബൂ അബ്ദുള്ള, രാത്രി നമസ്കാരം നിർവഹിക്കാറുണ്ടായതിനു ശേഷം അത് ഉപേക്ഷിച്ച ഒരാളെപ്പോലെ ആയി നീ മാറരുത്. അഥവാ ഒരു പ്രവൃത്തി ആരംഭിക്കുകയും പിന്നീടത് നിർത്തിക്കളയുകയും ചെയ്യുന്ന ഒരവസ്ഥ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിത്തീരരുത് എന്നാണ്. സഹോദരങ്ങളെ, നാം പലപ്പോഴും സാഹചര്യങ്ങൾ കിട്ടിയാൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമൊക്കെ തൽക്കാലം കുറച്ചു ദിവസം ചെയ്യും. പിന്നീട് ആ ആവേശമെല്ലാം കെട്ടടങ്ങുമ്പോൾ പലപ്പോഴും ആരാധനകളുടെ കാര്യത്തിൽ മടിയന്മാരും അലസന്മാരുമായി തീരുകയും ഇതൊക്കെ മതി എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയണം, നമ്മളുടെ വിശ്വാസം യഥാർത്ഥമായി തീരണമെങ്കിൽ, നമ്മളുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ മഹത്തായ പ്രതിഫലം നേടിത്തരുന്നതായി ആകണമെങ്കിൽ തീർച്ചയായും അള്ളാഹുവും റസൂലും പഠിപ്പിച്ച പ്രകാരം നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് നിത്യമായി നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. ആ നിലയിലുള്ള അമലുകൾ ഓരോന്നായി നാം കൃത്യമായി അടുക്കും ചിട്ടയോടെ നാം പ്രവർത്തിക്കുക. അത് മരണം വരെ തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.